ബ്രൊക്കോളി പ്രമേഹ രോഗികൾക്ക് കഴിക്കാമോ? ബ്രൊക്കോളി ടൈപ്പ് ടു പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ബ്രൊക്കോളിയിൽ ധാരാളം ഫൈബർ, പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ബ്രൊക്കോളി ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കും. എന്നിരുന്നാലും ബ്രൊക്കോളി ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ബ്രൊക്കോളി അരിയുമ്പോൾ തണ്ട് കളയരുത് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കാരണം ബ്രൊക്കോളിയുടെ തണ്ടിൽ ധാരാളം നാരുകളും മറ്റ് പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. കറി തയ്യാറാക്കുമ്പോഴും പച്ചക്കറികൾ മിക്സ് ചെയ്ത് സാലഡ് തയ്യാറാക്കുമ്പോഴും തണ്ട് ചേർക്കാവുന്നതാണ്. കൂടാതെ ബ്രൊക്കോളി അധികം വേവിക്കാൻ പാടില്ല. ഒരുപാട് നേരം വേവിച്ചാൽ ബ്രൊക്കോളിയിലെ പോഷകങ്ങൾ നഷ്ടപ്പെടുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. റെസിപ്പിയിൽ ചേർക്കുന്നതിന് മുമ്പ് വളരെ കുറച്ച് സമയം മാത്രമെടുത്ത് ബ്രൊക്കോളി ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നതാണ് നല്ലത്. ബ്രൊക്കോളി ഫൈബർ കണ്ടന്റ് കൂടിയ ഭക്ഷണമാണ്. അത് ശരീരത്തിന് വളരെ നല്ലതാണെങ്കിലും അമിതമായാൽ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.